നമസ്കാരം. മസാല ബോണ്ടിൽ ഇഡിയുടെ മുൾമുനയിൽ നിൽക്കുന്ന തോമസ് ഐസക് എങ്ങനെ ഇവിടെ എത്തി? കടമെടുക്കൂ ചിലവഴിക്കൂ എന്ന സ്ട്രാറ്റജിയിലൂടെയായിരുന്നു കേരളത്തിനെ മുച്ചൂടും മുടിച്ച തോമസ് ഐസക്കിന്റെ സാമ്പത്തിക പ്രത്യയശാസ്ത്രം. കടമെടുത്തും ചിലവഴിച്ചും ഇപ്പോൾ സാമ്പത്തിക പ്രതിസന്ധി വന്ന സർക്കാരിന്റെ നെറുകം തലയിൽ വീണിരിക്കുകയാണ്. മസാല ബോണ്ടിൽ 7 തവണ നിയമപ്രകാരം നോട്ടീസ് ലഭിച്ചിട്ടും കേന്ദ്ര അന്വേഷണ ഏജൻസിയായ ഇഡി മുൻപാകെ ഹാജരാകാതെ മുൻ ധനമന്ത്രി തോമസ് ഐസക് ഇപ്പോൾ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ ഇടത് സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. ഉയർന്ന നിരക്കിൽ ഫീസ് വാങ്ങി കേസുകളിൽ ഹാജരാവുന്ന സുപ്രീം കോടതിയിലെ പ്രമുഖ അഭിഭാഷകരാണ് ഐസക്കിന് വേണ്ടി കേരള ഹൈക്കോടതി മുൻപാകെ ഹാജരാകുന്നത്. ഇവർക്ക് നൽകുന്ന പണത്തിന്റെ സ്രോതസ് അന്വേഷിക്കാനും ആദായനികുതി വകുപ്പിനും ഇഡിക്കും നിയമപരമായ അധികാരമുണ്ട്. ഇതെല്ലാം ഇരിക്കെ കിഫ്ബിയുടെ ചരിത്രം ഒന്ന് പരിശോധിച്ചു നോക്കാം. 1999 KIF act പ്രകാരം കേരള സർക്കാർ രൂപീകരിച്ച അടിസ്ഥാന മേഖലാ നിക്ഷേപ വികസനത്തിന് വേണ്ടിയുള്ള ബോർഡായിരുന്നു കിഫ്ബി. 1999 നവംബർ 11-ന് ഇതിന്റെ പ്രവർത്തനം ആരംഭിച്ചു. കിഫ്ബിയുടെ വെബ്സൈറ്റിൽ അതൊരു ബോഡി കോർപ്പറേറ്റ് ആണെന്ന് പറയുന്നുണ്ടെങ്കിലും ബോഡി കോർപ്പറേറ്റ് രൂപീകരിക്കാൻ യാതൊരു അധികാരവും നിലവിലുള്ള നിയമപ്രകാരം സംസ്ഥാന സർക്കാരിനോ കേരള നിയമസഭയ്ക്കോ ഇല്ല. ബോഡി കോർപ്പറേറ്റിനെ കോർപ്പറേറ്റ് ബോഡി എന്നും വിളിക്കാറുണ്ട്. 1956 കമ്പനി നിയമപ്രകാരം അഥവാ 2013 കമ്പനി നിയമപ്രകാരം രജിസ്ട്രാർ ഓഫ് കമ്പനീസ് മുൻപാകെ രജിസ്റ്റർ ചെയ്യപ്പെടുന്ന കമ്പനികളെയാണ് ബോഡി കോർപ്പറേറ്റ് അഥവാ കോർപ്പറേറ്റ് ബോഡി എന്ന് പറയുന്നത്. അതിനാൽ കിഫ്ബിയുടെ വെബ്സൈറ്റിൽ പറയുന്ന ബോഡി കോർപ്പറേറ്റ് എന്ന പ്രയോഗം നിയമലംഘനവും അതുകൊണ്ട് തന്നെ കുറ്റകരവും ശിക്ഷാർഹവുമാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ കമ്പനി കാര്യ മന്ത്രാലയം പ്രത്യേകമായി വിജ്ഞാപനം ചെയ്താൽ മാത്രമേ സംസ്ഥാന നിയമസഭ പാസാക്കിയ നിയമം മൂലം രൂപീകരിക്കപ്പെടുന്ന സ്ഥാപനങ്ങൾക്ക് ബോഡി കോർപ്പറേറ്റ് അഥവാ കോർപ്പറേറ്റ് ബോഡി എന്ന പദവി ലഭിക്കൂ. കിഫ്ബിയെ സംബന്ധിച്ച് കേന്ദ്ര സർക്കാർ പ്രത്യേകമായി വിജ്ഞാപനം നടത്തിയിട്ടില്ല. അതിനാൽ കിഫ്ബി ബോഡി കോർപ്പറേറ്റ് അല്ല. 2011 2016 കാലത്തും 2016 മുതൽ 21 കാലത്തും TM Thomas Isaac കേരളത്തിന്റെ ധനമന്ത്രിയായിരുന്നു. കടമെടുക്കൂ ചിലവഴിക്കൂ എന്ന തത്വപ്രകാരമാണ് അദ്ദേഹം അന്ന് പ്രവർത്തിച്ചിരുന്നത്. കേരളത്തിന്റെ പൊതുകടം 2024 മാർച്ച് 31-ന് 4.5 ലക്ഷം കോടിയാണ്. കിഫ്ബിയുടെയും പെൻഷൻ കമ്പനിയുടെയും കേരള സർക്കാർ ഉടമയിലുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളുടെയും സർക്കാർ ഗ്യാരണ്ടിയിന്മേൽ എടുത്ത കടങ്ങൾ കൂടി കൂട്ടിയാൽ ഇത് 5.5 ലക്ഷം കോടിയാകും. കേരളത്തിന്റെ ആകെ GDP 11 ലക്ഷം കോടിയാണ്. GDPയുടെ 50% കടമെടുത്താൽ അതൊരു സംസ്ഥാന സർക്കാരും കടക്കെണിയിൽപ്പെടും. GDPയുടെ 50% കടമെടുത്താൽ ഏതൊരു സംസ്ഥാന സർക്കാരും കടക്കെണിയിൽപ്പെടും. ദൈനംദിന ചെലവുകൾക്ക് പണമില്ലാതാകും. ജീവനക്കാർക്കുള്ള ശമ്പളവും പെൻഷൻകാർക്കുള്ള പ്രതിമാസ പെൻഷൻ തുകയും മുടങ്ങും. 2024 ജനുവരി മാസത്തെ ശമ്പളവും പെൻഷനും കേരള സർക്കാർ നൽകിയത് ഫെബ്രുവരി 13-നായിരുന്നു.
ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും DA കുടിശ്ശിക നൽകിയതുമില്ല. കടമെടുക്കൂ ചിലവഴിക്കൂ എന്ന തോമസ് ഐസക്കിന്റെ സിദ്ധാന്തം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണകാലത്ത് കടമെടുക്കൂ ധൂർത്തടിക്കൂ എന്നായി മാറിയതിന്റെ ദുരന്ത ഫലമാണ് കേരളം ഇപ്പോൾ അനുഭവിക്കുന്നത്. കൂടുതൽ പണം കടമെടുക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട കേരള സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചെങ്കിലും കാര്യമായ ഇളവുകൾ ലഭിച്ചിരുന്നില്ല. കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാൻ ഏക മാർഗം ഉൽപാദന മേഖലകളെ ശക്തിപ്പെടുത്തി വരുമാനം വർദ്ധിപ്പിക്കുക എന്നുള്ളതായിരുന്നു. അതിന് ഉൽപാദന മേഖലകളെ തകർക്കുന്ന തെറ്റായ നിയമ സമീപനങ്ങൾ മാറണം. ഇല്ലെങ്കിൽ CPM-നെ ജനങ്ങൾ അധികാരത്തിൽ നിന്ന് തൂത്തെറിയണം. 2017 മുതലുള്ള കിഫ്ബിയുടെ പ്രവർത്തനങ്ങൾ പരിശോധിച്ചാൽ 60,000 കോടിയുടെ പദ്ധതികൾ അംഗീകരിച്ചു എന്ന് പറയുമ്പോഴും കഴിഞ്ഞ 7 വർഷങ്ങളിലായി 15,000 കോടിയുടെ പദ്ധതികൾ മാത്രമാണ് പൂർത്തീകരിച്ചത് പോലും. വാർഷിക ശരാശരി 2,200 കോടി മാത്രം. 2023-24 വാർഷിക ബജറ്റ് അടങ്കൽ 17,000 കോടിയാണ്. അപ്പോൾ കിഫ്ബി ചിലവഴിക്കുന്നത് ബജറ്റ് അടങ്കലിന്റെ 1.5% താഴെ മാത്രം. 2016 മെയ് മാസത്തിൽ അധികാരത്തിൽ വന്ന ഇടതു സർക്കാർ കൂടുതൽ ഫണ്ട് ശേഖരിക്കാനായി കിഫ്ബി നിയമം ഭേദഗതി ചെയ്തു. ഇതിന്റെ ഭാഗമായി മസാല ബോണ്ട് ഇറക്കി. കാനഡയിലെ ലാവലിനുമായി ബന്ധമുള്ള ധനകാര്യ സ്ഥാപനത്തിൽ നിന്നും 2,250 കോടി രൂപ കടമെടുത്തു. ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ കിഫ്ബി മസാല ബോണ്ട് ലിസ്റ്റ് ചെയ്തുകൊണ്ട് കേരള മുഖ്യമന്ത്രി മണിയടിച്ചു. ധനമന്ത്രിയായിരുന്ന തോമസ് ഐസക് മുൻകൈയെടുത്താണ് ഇത് ചെയ്തതെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ഇത് സംബന്ധിച്ച കിഫ്ബി ബോർഡ് ഓഫ് ഡയറക്ട് മീറ്റിംഗിന്റെ മിനിറ്റ്സ് EDക്ക് ലഭിച്ചു. കിഫ്ബി കടമെടുക്കുന്ന തുക കേരള സർക്കാരിന്റെ കടബാധ്യതയിൽ ഉൾപ്പെടുമെന്ന് കൺട്രോൾ ആൻഡ് ഓഡിറ്റർ ജനറൽ തുടർച്ചയായി ഓഡിറ്റ് റിപ്പോർട്ടുകളിൽ മുന്നറിയിപ്പ് നൽകി. 15ാം ധനകാര്യ കമ്മീഷന്റെ ശുപാർശ പ്രകാരം കിഫ്ബിയുടെയും മറ്റ് പൊതുമേഖലാ സ്ഥാപനങ്ങളുടെയും കടം സംസ്ഥാന സർക്കാരിന്റെ കടം തന്നെയാണെന്ന് CAG റിപ്പോർട്ടുകളിൽ തറപ്പിച്ചു പറഞ്ഞു. അങ്ങനെയാണ് കിഫ്ബിയും മസാല ബോണ്ടും വലിയ വിവാദങ്ങളിലെത്തിയത്.